Sadio Mané ഹൃദയം കൊണ്ട് ലോകം കീഴടക്കിയവൻ. 2009-ൽ സെനഗലിലെ ഒരു കൊച്ചു പയ്യൻ തന്റെ കീറിപ്പറിഞ്ഞ ഷൂസും തുന്നിച്ചേർത്ത ട്രൗസറുമായി ഫുട്ബോൾ ട്രയൽസിനെത്തിയപ്പോൾ കണ്ടുനിന്നവർ ചിരിച്ചു. പക്ഷേ ആ ചിരി അധികനേരം നീണ്ടു നിന്നില്ല. മിന്നൽ വേഗത്തിൽ പന്തുമായി കുതിക്കുന്ന ആ ബാലൻ ലോകം കീഴടക്കാൻ വന്നവനാണെന്ന് അവർ അറിഞ്ഞില്ല. Sadio Mané, ഇത് വെറും ഒരു ഫുട്ബോൾ താരത്തിന്റെ കഥയല്ല, ആത്മവിശ്വാസം കൊണ്ട് ചരിത്രം മാറ്റിയെഴുതിയ ഒരു മനുഷ്യന്റെ കഥയാണ്. സെനഗലിലെ ബംബാലി എന്ന കുഗ്രാമം. അവിടെയുള്ള പള്ളിയിലെ ഇമാമിന്റെ മകനായി ജനിച്ച മാനെയ്ക്ക് ഫുട്ബോൾ ഒരു വിനോദമായിരുന്നില്ല, അതൊരു അതിജീവനമായിരുന്നു. വീട്ടുകാരുടെ കടുത്ത എതിർപ്പിനെ മറികടന്ന് 15-ാം വയസ്സിൽ കിലോമീറ്ററുകൾ താണ്ടി അവൻ ഡാക്കറിലെത്തി. അവന്റെ കയ്യിൽ പണമില്ലായിരുന്നു, നല്ലൊരു ജോഡി ഷൂസ് പോലുമില്ലായിരുന്നു. പക്ഷേ അവന്റെ ഉള്ളിലെ കനലിന് സൂര്യനേക്കാൾ തിളക്കമുണ്ടായിരുന്നു. ഫ്രാൻസിലെ മെറ്റ്സ് ക്ലബിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര ഓസ്ട്രിയയും കടന്ന് ഇംഗ്ലണ്ടിലെ സൗത്താംപ്ടണിലെത്തി. അവിടെ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഹാട്രിക്ക് കുറിച്ച് അവൻ ഞെട്ടിച്ചു. പിന്നീട് ലിവർപൂളിൽ എത്തിയതോടെ മാനെ ലോകത്തെ മികച്ച താരങ്ങളിൽ ഒരാളായി മാറി. ക്ലോപ്പിന് കീഴിൽ സലയ്ക്കും ഫിർമിനോയ്ക്കൊപ്പം ചേർന്ന് യൂറോപ്പിനെ വിറപ്പിച്ച ആ മുന്നേറ്റ നിര ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും ലിവർപൂളിന് സമ്മാനിച്ചു. കോടികൾ സമ്പാദിച്ചിട്ടും മാനെ തന്റെ ലാളിത്യം കൈവിട്ടില്ല. പൊട്ടിയ സ്ക്രീനുള്ള ഐഫോണുമായി നടന്ന മാനെയോട് എന്തുകൊണ്ട് പുതിയത് വാങ്ങുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇന്നും ലോകം ഓർത്തിരിക്കുന്നു. എനിക്ക് 10 ഫെറാറികളും ഡയമണ്ട് വാച്ചുകളും വാങ്ങാം, പക്ഷേ അതുകൊണ്ട് എന്റെ നാടിന് എന്ത് ഗുണം? എനിക്ക് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകണം, പാവപ്പെട്ടവർക്ക് ആശുപത്രികളും സ്കൂളുകളും പണിയണം. പറഞ്ഞ വാക്ക് അദ്ദേഹം പാലിച്ചു. തന്റെ സമ്പാദ്യം കൊണ്ട് ബാംബാലിയെ അദ്ദേഹം ഒരു സ്വർഗമാക്കി മാറ്റി. ബയൺ മ്യൂണിക്കിലെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മാനെ എത്തിയത് സൗദി അറേബ്യയിലേക്കാണ്. അൽ നാസറിൽ ലോക ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കൊപ്പം ഇന്ന് അദ്ദേഹം പന്ത് തട്ടുന്നു. ഫുട്ബോൾ ലോകത്തെ രണ്ട് രാജാക്കന്മാർ ഒരുമിച്ച് കളിക്കുമ്പോൾ ആരാധകർക്കതൊരു വിരുന്നാണ്. റൊണാൾഡോയ്ക്കൊപ്പം കളിക്കളത്തിൽ തകർപ്പൻ ഗോളുകൾ നേടുമ്പോഴും മൈതാനത്തിന് പുറത്ത് അദ്ദേഹം ഇന്നും ആ പഴയ ബംബാലിക്കാരനാണ്. മൈതാനത്തെ വേഗതയേക്കാൾ വലിയ മനസ്സുള്ള ഈ മനുഷ്യൻ വിജയത്തിന്റെ ഉച്ചിയിൽ നിൽക്കുമ്പോഴും സ്വന്തം ഗ്രാമത്തെയും അവിടുത്തെ സാധാരണക്കാരെയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്നു. അദ്ദേഹം നമുക്ക് നൽകുന്ന സന്ദേശം ഒന്നേ ഉള്ളൂ: നിങ്ങൾ എത്ര ഉയരത്തിലെത്തിയാലും നിങ്ങളുടെ വേരുകൾ മറക്കരുത്.